ആദ്യമായി ഒരു ഹിന്ദി ഇതര പത്രത്തിന് പ്രധാനമന്ത്രി NarendraModi നൽകുന്ന അഭിമുഖം മാതൃഭൂമിക്ക് എന്ന് പരസ്യം എല്ലാവരും കണ്ടു കാണും. രണ്ട് ദിവസം കുറേ മാതൃഭൂമി പത്രം പലയിടത്തും കിടക്കുന്നത് കണ്ടിരുന്നു. അത് ഫ്രീ ആയിരുന്നു, ആർക്കും എടുത്തുകൊണ്ട് പോകാം. നൂറ് പത്രമാണ് ഒരു ബൂത്തിൽ സൗജന്യമായി ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ പൈസ നൽകുന്നത് ബി ജെ പി ആണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ തവണത്തെ കേരള കൗമുദിയുടെ ഒരു സൺഡേ സപ്ലിമെൻറ്റ് മുഴുവൻ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹം ചെയ്ത മഹാകാര്യങ്ങളുമായിരുന്നു. അദ്ദേഹത്തെ വാഴ്ത്തി പാടുകയായിരുന്നു മൊത്തം. സാധാരണ പത്രങ്ങളിൽ ഇങ്ങനെ വരുന്നതിന് അതിന് താഴെയായി അഡ്വർടൈസ്മെൻറ്റ് എന്നുണ്ടാകും. ഇതങ്ങനെയല്ല, സാധാരണ വാർത്തകളുടെ രൂപത്തിൽ തന്നെയായിരുന്നു ഇത് വന്നത്. അതിന് കേരള കൗമുദിക്കും കോടികൾ തന്നെ കിട്ടിക്കാണും. ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത സഹപ്രവർത്തകൻ സി വി കുഞ്ഞിരാമൻ സ്ഥാപിച്ച പത്രമാണ് കേരള കൗമുദി. ഏറെക്കാലം പുരോഗമന പക്ഷത്ത് ഉറച്ചു നിന്നിരുന്ന ചരിത്രമുള്ള ഒരു പത്രമായിരുന്നു അത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയുടെ മുന്നണിയിൽ എത്തിയതോടെ കേരള കൗമുദി ജന്മഭൂമിയുടെ അതേ റോഡിലേക്ക് അധപ്പതിക്കുകയും ചെയ്തു. മാതൃഭൂമിയുടെ രാഷ്ട്രീയം കുറേ നാളായി വീക്ഷിക്കുന്നവർക്കറിയാം അതും മറ്റൊരു ജന്മഭൂമിയായി മാറിക്കഴിഞ്ഞുവെന്ന്. നാളെ വരാനിരിക്കുന്ന അഭിമുഖം മനോജ് കെ ദാസിൻ്റേതാണ്. നാളത്തെ സപ്ലിമെൻറ്റോ എഡിറ്റോറിയൽ പേജോ മുഴുവനായി മോദി നിറഞ്ഞു നിൽക്കും. നിഷ്പക്ഷൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഇത്തരം പത്രങ്ങളിൽ മോദിയുടെ അഭിമുഖം വന്നാൽ സ്വാഭാവികമായും രാഹുലിൻ്റെയും വരണം. കേരളത്തിലെ സാഹചര്യം വെച്ച് നോക്കിയാൽ പിണറായി വിജയൻ്റെയും വരണം. പക്ഷേ വരില്ല എന്നതാണ് സത്യം. നാളെ ഞായർ കഴിഞ്ഞാൽ ഇലക്ഷന് മുന്നേ ഇനിയൊരു ഞായർ ഇല്ലതാനും. ആളുകൾ ഏറ്റവും കൂടുതൽ പത്രം നോക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. മാതൃഭൂമിക്കും കേരള കൗമുദിക്കും ഏത് പക്ഷത്തേക്കും ചായാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചാഞ്ഞു നിന്നുകൊണ്ട് തങ്ങൾ നിഷ്പക്ഷരാണെന്ന് പറയുന്നത് അസൽ ഊളത്തരമാണ്. നാടിനെ ഒറ്റിക്കൊടുക്കാനുള്ള കൊട്ടേഷനാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എങ്ങനെ ആയിരിക്കും എന്ന് ഇപ്പോൾ തന്നെ നമുക്കറിയാം. അതിനെ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മാധ്യമങ്ങൾക്കും ഈ സ്ക്രിപ്റ്റഡ് ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ട്. ചോദ്യങ്ങൾ മോദി അല്ലെങ്കിൽ മോദിക്ക് വേണ്ടി എഴുതി കൊടുക്കും. അത് ബഹുമാനത്തോടെ വളഞ്ഞിരുന്ന് വായിക്കണം. എന്ത് മറുപടി കേട്ടാലും തല ആട്ടിക്കൊണ്ട് യെസ് സാർ എന്ന മുഖഭാവത്തോടെ മുന്നിലിരിക്കണം. മറുത്തൊന്നും ചോദിക്കാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഫോർമാറ്റ്. ഈ അഭിമുഖം ഞങ്ങൾക്ക് കിട്ടി എന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്നത് ഞങ്ങൾ മുട്ടുകുത്തി നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഏതു തരത്തിലും അധപ്പതിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ആ പ്രഖ്യാപനം. പണ്ട് നരേന്ദ്രമോദിയോട് കരൺ താപ്പർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷവും അതിൻ്റെ പ്രേതം താങ്കളെ വേട്ടയാടുന്നില്ലേ? അതിൽ ഒരു ഖേദപ്രകടനമെങ്കിലും നടത്താൻ താങ്കൾ തയ്യാറുണ്ടോ എന്ന്. അതോടെ NarendraModi ഒരു ഗ്ലാസ് വെള്ളം ആവശ്യപ്പെട്ടു. തൻ്റെ കോട്ടിൽ ഫിറ്റ് ചെയ്ത മൈക്ക് ഊരിയ ശേഷം എനിക്കല്പം വിശ്രമം വേണമെന്ന് പറഞ്ഞു. പിന്നെ മെല്ലെ അവിടെ നിന്ന് തടിതപ്പുകയും ചെയ്തു. എല്ലാം അഞ്ച് മിനിറ്റിനുള്ളിൽ അവസാനിച്ചു.
ഡ്രാമ നടത്താൻ ആർക്കും പറ്റും, പക്ഷേ നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകരുടെ മുന്നിൽപ്പെട്ടാൽ വെള്ളം കുടിക്കും, പിന്നീട് ഓടി ഒളിക്കും.